ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ടൗണിൽ ഒരു 10 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഏരിയയിലാണ് കേട്ടോ ഈ വീട് ഇരിക്കുന്നത്. ഏകദേശം ഒരു 60-65 അടി റോഡ് ഫ്രണ്ടേജും 2-3 കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ളൊരു മിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടാറിങ് റോഡാണ്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ കേട്ടാ. 10 സെൻറ്റ് സ്ക്വയർ പ്ലോട്ടാണ് കേട്ടോ വരുന്നത്. ഓൾറെഡി കാർ പോർച്ചിൽ നമുക്കൊരു കാർ പോർച്ചുണ്ട്, ഒരു കാറ് പാർക്ക് ചെയ്യാവുന്നത്. അത് കൂടാണ്ട് നമുക്ക് 2-3 കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്, മുറ്റത്തുണ്ട്. മുറ്റം ഒന്ന് ടൈലും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ടാ. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയയിൽ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റി ടൗണിൽ തന്നെയാണ്. ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇതിന് കിണർ വെള്ളമാണ് മെയിനായിട്ട് യൂസ് ചെയ്യണത്. നല്ല കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ. വീടിൻ്റെ ചുറ്റുവട്ടത്ത് നമുക്ക് അത്യാവശ്യം നല്ല പെരുമാറാനായിട്ട് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ബാക്കിന് മറ്റേ സൈഡിലും, അതായത് വീടിൻ്റെ ഫേസ് വന്നിട്ട് പടിഞ്ഞാട്ടാണ് ഫേസ് വരുന്നത് കേട്ടോ. വടക്കോട്ട്, വടക്ക് പടിഞ്ഞാട്ടല്ല, വടക്കോട്ടാണ് ഫേസ് വരുന്നത്. ഓക്കെ, ഇത് സിറ്റ് ഔട്ട്, കാർ പോർച്ച്. ഇനി വീടിൻ്റെ അകത്തേക്ക് കാണാം കേട്ടോ. നമുക്ക് വരുന്നത് ഡബിൾ ഡോറാണ് കേട്ടോ വരുന്നത്. ഡബിൾ ഡോറാണ് നമുക്ക് വരുന്നത്. മണിച്ചിത്രത്താഴ് ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി കയറി വരുമ്പോൾ നല്ലൊരു ഹാളാണ്, നല്ല വലിപ്പമുള്ള ഹാള്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ലിവിങ്, മറ്റേ ഇത് ലിവിങ് റൂം, ലെഫ്റ്റ് സൈഡിൽ ഡൈനിങ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കയറി വരുമ്പോൾ അതിൻ്റെ നമ്മൾ കയറിയപ്പോൾ ഇങ്ങനെ കയറി വന്നപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഒരു ബെഡ്റൂം വരുന്നത്. അതിന് അറ്റാച്ച്ഡ് ഇല്ല. പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ സ്റ്റെയറും പോകുന്നുണ്ട് കേട്ടോ മുകളിലേക്ക്. പിന്നെ നേരെ വരുന്നത് ഒരു നേരെ എൻട്രൻസ് ഈ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. ഓക്കെ, അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു പൂജാമുറി, അതിൻ്റെ ലെഫ്റ്റിലേക്ക് കിച്ചൺ വരുന്നത്.
അതിൻ്റെ ഇടയിൽ ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ ഹാളിൽ നിന്ന് നമുക്കൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ, കോമൺ ബാത്റൂമുണ്ട്. കോമൺ ബാത്റൂം അത് ഈ നമ്മുടെ ബെഡ്റൂമിനും കൂടി യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. കണ്ട, ഇതൊരു ബെഡ്റൂം. ഓക്കെ, ഇനി ബെഡ്റൂമിന് കബോർഡ് വർക്ക് ചെയ്തിട്ടില്ല കേട്ടോ. കബോർഡ് വർക്ക് ഡോറുകൾ സെറ്റ് ചെയ്തിട്ടില്ല. ഇനി നെക്സ്റ്റ് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കാം. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ്. ബെഡ്റൂംസിൻ്റെ ഒന്നും കബോർഡ് വർക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഡോറുകൾ സെറ്റ് ചെയ്തില്ല. അത് മാത്രം സെറ്റ് ചെയ്യാനുള്ളൂ. ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിറക്കണ്ട. ഇനി വീണ്ടും നമ്മൾ ഹാളിൽ നിന്ന് കിച്ചണിലേക്ക് കിടക്കണം. കിച്ചൺ നല്ല വലിപ്പമുള്ള കിച്ചണാണ്. അതിൻ്റെ ഡോറുകൾ സെറ്റ് ചെയ്യാനുണ്ട്. അതും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിച്ചൺ നല്ല വലിപ്പമുള്ള കിച്ചണായിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്കിൽ വർക്ക് ഏരിയ ഗ്രില്ലൊക്കെ ഇട്ട് മറ്റേത് ഇരുമ്പ് ഡോറൊക്കെ വെച്ച് നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ ഹാളിലേക്ക് കടന്നു. ഹാളിൽ നിന്ന് ഈ ബെഡ്റൂമും ഇവിടെ ഫ്രണ്ടിലുള്ള ബെഡ്റൂം. ഓക്കെ, ഇത് അറ്റാച്ച്ഡ് അല്ലെന്ന് നേരത്തെ പറഞ്ഞു. ഇനി മുകളിലേക്ക് പോകാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഒന്ന് ലൈക്കും ചെയ്തോളൂ. നമ്മുടെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ഇതിലുണ്ട്, നമുക്കതൊക്കെ കാണാൻ പറ്റും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ലൈക്ക് ചെയ്ത് എനിക്ക് സപ്പോർട്ടും കൂടി. ഓക്കെ, ഇനി ഓപ്പൺ ടെറസിന് മുകളിലേക്ക്. ഇവിടെ കോണി റൂം മാത്രമേ ഉള്ളൂ കേട്ടോ. ഓപ്പൺ ടെറസ് നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്, നല്ല അടിപൊളിയാണ്. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഏരിയയിലാണ് കേട്ടോ വീടിരിക്കുന്നത്. സൈലൻ്റ് ഏരിയയാണ്, എന്നാൽ ടൗണിൽ തന്നെയാണ് താനും. ഓക്കെ, അപ്പോൾ ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 55 ലക്ഷം രൂപ മാത്രം ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. വെറും 55 ലക്ഷം രൂപ. 10 സെൻറ്റ് സ്ഥലവും 1350 square feet, 1300 square feet, sorry 1300 square feet വീടുണ്ട് കേട്ടോ വരുന്നത്. അപ്പം വീട് നല്ല വീടാണ്, നല്ല ഏരിയയിലാണ്. ഒരു 500-600 മീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളുണ്ട് ഇതിന്. ഇവിടെ ടൗണിൽ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കോൾ ചെയ്യാം, അല്ലെങ്കിൽ കമന്റ് ഇടാം. കാര്യങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. Okay, thank you. വില എന്ന് പറയുന്നത് 55 ലക്ഷം. ഓക്കെ, 10 സെൻറ്റ്, 1300 സ്ക്വയർ ഫീറ്റ്, 3 bedroom, Irinjalakuda municipality.